എന്തോ വലുത് വരാൻ പോകുന്നു എന്നൊരു പടത്തിൽ പറഞ്ഞതുപോലെ ആയിപ്പോയത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഏറെ ഞെട്ടലുളവാക്കുന്ന ഒരു വാർത്ത വരുന്നു എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ്. സോ എന്താണെന്നതിനെപ്പറ്റി കൃത്യമായി ഈ ഒരു അപ്ഡേറ്റിൽ എവിടെയും പറയുന്നില്ല. മേ ബി ബ്ലാസ്റ്റേഴ്സിലെ ഒരു താരത്തിന്റെ പടി ഇറക്കത്തിനെ പറ്റി ആകാം ഇവിടെ സൂചിപ്പിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ഒരു അപ്ഡേറ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആരാധകർ വീണ്ടും ഒരു പ്രഖ്യാപനം കേൾക്കാൻ തയ്യാറായിരിക്കണം. അവർ, അതായത് ബ്ലാസ്റ്റേഴ്സ്, ആ താരത്തിനെ നിലനിർത്താനായി ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ താരം കൂടുതൽ പ്രതിഫലം ആവശ്യപ്പെട്ടു. ഇങ്ങനെയാണ് ഈ ഒരു അപ്ഡേറ്റിൽ പറയുന്നത്. നമുക്കറിയാം, നിരാശാജനകമായ ഒരു സീസണിന് ശേഷം വരുന്ന സീസണിലേക്ക് മുന്നോടിയായി ബ്ലാസ്റ്റേഴ്സിൽ വമ്പൻ അഴിച്ചുപണികൾ നടക്കുമെന്നുള്ളത് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സോ ആരാധകർക്ക് പ്രിയപ്പെട്ട പല താരങ്ങളുടെയും കാര്യത്തിൽ പോലും ബ്ലാസ്റ്റേഴ്സ് കടുത്ത തീരുമാനങ്ങൾ എടുക്കുമെന്ന് പ്രമുഖ മാധ്യമപ്രവർത്തകർ പറഞ്ഞത് വെച്ച് ഇതിനെ നോക്കുമ്പോൾ ഈ ഒരു അപ്ഡേറ്റ് അതിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നതെന്ന് വേണം പറയാൻ. ഇനിയൊരു പക്ഷേ ബ്ലാസ്റ്റേഴ്സിലെ ഒരു താരത്തിന്റെ പടിയിറക്കത്തിനെ അല്ല ഇവിടെ സൂചിപ്പിക്കുന്നതെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ ശ്രമിച്ച ഏതെങ്കിലും താരത്തിനെ ആയിരിക്കാം ഇവിടെ ഉദ്ദേശിച്ചതെന്ന് വേണം കരുതാൻ. അതായത് കൂടുതൽ പ്രതിഫലം ആവശ്യപ്പെട്ടതിനാൽ ബ്ലാസ്റ്റേഴ്സിന് ആ ഒരു താരത്തിനെ സ്വന്തമാക്കാൻ സാധിച്ചില്ല, അങ്ങനെയും ആവാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒരു പ്രഖ്യാപനത്തിനായി, ഒരു പോസിറ്റീവ് അപ്ഡേറ്റ് അല്ല, ബട്ട് ഒരു നെഗറ്റീവ് സെൻസിലാണ് പറയുന്നത്, ഒരു പ്രഖ്യാപനത്തിനായി ആരാധകർ റെഡി ആയിരിക്കും എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റ്. സോ ഗൈസ്, നമ്മുടെ ഈ ഒരു ചാനൽ 10K എന്ന ഫാമിലിയിലെത്താൻ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.